ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ആശിലും താണ്ട് ട്രിവാൻഡ്രത്തേക്ക് പോവാണ് ഗൈസ് വർക്കിന്. അപ്പോൾ ഇന്ന് അവിടെ സ്റ്റേ ചെയ്യാനാണ് പ്ലാൻ ചെയ്തത്. പോകുന്ന വഴിക്ക് നമ്മളൊരു വിക്സ് മുട്ടായി വാങ്ങിക്കാൻ നിർത്തിയതാണ്.
ഗായ് സ്മാർട്ട് വേ എന്നൊക്കെ എഴുതിയേക്കുന്നത് ഗായ്സ്. കോവിഡ് ടൈമിൽ നമ്മളെ കോടീശ്വരാക്കാൻ വന്നൊരു പരിപാടിയല്ലേ? അതാണ് വിക്സ് വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ വിക്സ് മുട്ടായി വാങ്ങിച്ചോണ്ട് വരാൻ പറഞ്ഞപ്പോ നമ്മൾ ആശിൽ വാങ്ങിച്ചോണ്ട് വന്ന സാധനം ഇത്. എന്തോ ആശിലാ ഇത്? എന്താണ് ഇത്? ഇത് നോക്ക് ഗായ്സ്, എങ്ങനെയുണ്ട്? കൊള്ളാവോ?
അപ്പോൾ നമ്മുടെ പ്ലേസ് കൊല്ലം തന്നെയാണ് ഗൈസ്. അപ്പോൾ പിന്നെ എന്തിനാ ട്രിവാൻഡ്രത്തേക്ക് തലേന്ന് പോയി സ്റ്റേ ചെയ്യുന്നതെന്നൊരു ചോദ്യം വരുമല്ലോ. ഇത് നമ്മുടെ ഒരു റിലേറ്റീവിന്റെ വീട് തന്നെയാണ്. അപ്പോൾ അതിന്റെ ഒരു ഹൗസ് വാമിംഗ് ഫംഗ്ഷൻ ഷൂട്ട് ചെയ്യാനാണ് നമ്മൾ ഈ പോകുന്നത്. അങ്ങനെ നമ്മൾ താണ്ട് സ്പോട്ടിലെത്തി ഗൈസ്. അപ്പോൾ പിന്നെ വർക്ക് നിങ്ങൾ എടുത്ത് തുടങ്ങാമെന്ന് വിചാരിച്ച് ഈ തലേന്നത്തെ ദിവസം വീടിന്റെ അത്യാവശ്യം കുറച്ച് വീഡിയോ എടുത്ത് തരാനാണ് നമ്മുടെ ക്ലയൻറ്റ് പറഞ്ഞത്. അപ്പോൾ ഇന്ന് ഫംഗ്ഷനായിട്ടൊന്നുമില്ല, ഫംഗ്ഷൻ എല്ലാം നാളെയാണ്. അപ്പോൾ നമുക്ക് ട്രാവലിംഗ് എക്സ്പെൻസ് ഒന്ന് ലാഭിക്കാൻ വേണ്ടിയാണ് ഗൈസ് ഇവിടെ സ്റ്റേ ചെയ്യാൻ നമ്മൾ പ്ലാൻ ചെയ്തത്. നമ്മുടെ ഫംഗ്ഷൻ ടൈം വളരെ രാവിലെ ആയിരുന്നു ഗൈസ്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും പരിപാടി ഇങ്ങി തുടങ്ങി. ഇന്നലെ ഒട്ടും ഉറങ്ങാൻ പറ്റാഞ്ഞത് കൊണ്ട് എന്തായാലും നല്ല ക്ഷീണം നമുക്കുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ നമ്മുടെ പേജിലുണ്ട്, ഒന്ന് ചെക്ക് ചെയ്തേക്ക്. നമ്മുടെ ക്ഷേമത്തിനും ഐശ്വര്യത്തിനും വേണ്ടി പ്രാർത്ഥിക്കാനും ഇതുപോലെ ഡെഡിക്കേറ്റഡ് ആയിട്ട് കൂടെ നിന്ന് വർക്ക് ചെയ്യാനും ഒരു സുഹൃത്ത് നിങ്ങൾക്കുണ്ടെങ്കിൽ ആ സുഹൃത്തിനെ ഒന്ന് മെൻഷൻ ചെയ്തേക്ക്, ഇതുപോലെ മാസ്സായിട്ടുള്ള സുഹൃത്ത്. അപ്പോൾ ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക് നമ്മുടെ ദേവൂട്ടനെയും കയറി കണ്ട് അവനെ കുറച്ചിങ്ങനെ ഇരുത്തി വീഡിയോ കോളൊക്കെ ചെയ്ത് കാണിച്ച് കൊഞ്ചിച്ചതിന് ശേഷം ഇനി നേരെ നമ്മൾ ദാണ്ട വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.